Golden berry golden berry എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ കണ്ടോ കേട്ടോ, ഇതാ കേട്ടോ ഗോൾഡൻ ഗോൾഡൻ ബെറി. ഈ ഗോൾഡൻ ബെറി പണ്ടൊക്കെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പം വളരെ കുറവാണ്. ഇത് കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. ഇത് വളരെ നല്ലതാണെന്നാണ് പറയണേ. ദേ ഇതാണ് കേട്ടോ ഗോൾഡൻ ബെറി പഴുത്തത്. ഇതാണോ നെറ്റ് പോലെ ഇരിക്കും. ഇതാണ് കേട്ടോ, ഇത് പഴുത്തത് ഇങ്ങ് എടുത്തിട്ട് ഗോൾഡൻ ബെറി. ആഹാ, ഇത് നല്ല ടേസ്റ്റാണ്. ആ കണ്ടോ, ഇത് മുഴുവൻ തിന്നാം. പച്ചക്കെടുത്ത് കഴിച്ചാൽ ഒരു കയ്പോ കവർപ്പൊക്കെയാണ്. ഇത് സൂപ്പർ സാധനം. ഇത് നമുക്കിവിടെ ഇഷ്ടംപോലെ നിപ്പുണ്ട്. ഞാൻ കാണിക്കാം, പച്ച കാണിക്കാം കേട്ടോ. ദാ ഇതാണ് പഴുത്തത്. ഈ സാധനം പഴുക്കുമ്പോൾ ചെറിയൊരു മഞ്ഞ കളർ വരും. അത് കഴിഞ്ഞ് ദേ നെറ്റ് പോലെയാകും. ഇത് കഴിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കഴിച്ചിട്ടില്ലാത്തവർ ഇത് ഞൊട്ട വിട്ടിട്ടുണ്ടാവും നെറ്റിയെ കുത്തി ചെറുപ്പത്തിലേ പറിച്ച്. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് പറയുക. ഇതൊക്കെ കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കേട്ടിട്ടുള്ളവരൊക്കെ പറയുക. ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞേ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഞൊട്ടാ ഞൊടിയൻ. ഈ ഞൊട്ടാ ഞൊടിയൻ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വളരെ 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 ഫേമസ് ആയി. ഇത് കണ്ടോ, എല്ലാവരും ഇതിനെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പം വളരെ കുറവാണ്. പണ്ട് കാട് പിടിച്ച് കിടന്ന സാധനമാണ്. നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ വളരുമായിരുന്നു. ഇങ്ങനെയുള്ള അപൂർവമായ സാധനങ്ങൾ കാണുമ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. Thank you.